ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
കുറുമല വട്ടുളളി മല്ലിശ്ശേരിക്കാവിൽ എടപ്പറ്റ മഹോത്സവം ഭക്തിസാന്ദ്രമായി. ചടങ്ങുകളോടനുബന്ധിച്ച് മല്ലിശ്ശേരി മുത്തിക്ക് പൊങ്കാല സമർപ്പണവും നടന്നു. എല്ലാ വർഷവും മകരമാസത്തിലെ 28-ാമത്തെ ദിവസമാണ് കുറുമല വട്ടുള്ളി മല്ലിശ്ശേരിക്കാവിൽ എടപ്പറ്റ മഹോത്സവം ആഘോഷിക്കുന്നത്. രാവിലെ ഉണക്കലരിയും തേങ്ങയും പനം ചക്കരയും പുത്തൻ മൺകലത്തിൽ വെച്ച് തീപൂട്ടി മല്ലിശ്ശേരി മുത്തിക്ക് പൊങ്കാല അർപ്പിക്കാനായി ആയിരങ്ങൾ എത്തിച്ചേർന്നു. പൊങ്കാല പായസത്തിന് പുറമെ നിവേദ്യമായ വെള്ളച്ചോറ്, വെള്ളപ്പായസം എന്നിവ കൂടി ഉണ്ടാക്കും. വിളവെടുപ്പുത്സവമായ ഇതിൽ തങ്ങൾക്ക് ലഭിച്ച വിളവിനും സമൃദ്ധിക്കും കർഷകർ നന്ദി പറയുന്ന സമയം കൂടിയാണ് എടപ്പറ്റ മഹോത്സവം. തട്ടകത്തിൽ പിറന്ന കുട്ടികളുടെ ആയുസ്സിനും അഭിവൃദ്ധിക്കുമായി മൺകോലമുണ്ടാക്കി കോഴിയെ ബലിയർപ്പിക്കുന്ന ചടങ്ങുകൾ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു. Right vision news, Chelakkara.